ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ പോപ്പി പ്ലേ ടൈം. സോ അപ്പോൾ ഈ ഗെയിമാണെങ്കിൽ നമ്മൾ ഇതിനകത്തൊരു ഡിറ്റക്റ്റീവായിട്ട് ഈ ഒരു പ്ലേ എന്തോ അത് എന്തോ ഒരു ടോയ് ഷോപ്പാണെന്ന് തോന്നുന്നു. നമ്മൾ നേരത്തെ കളിച്ചൊരു ഫണ്ണി ഹൊറർ ഗെയിമില്ലേ, ആ ഗെയിമിൻ്റെ കൂട്ടത്തിൽ ഒരു ടോയ് ഷോപ്പിൻ്റെ ഗെയിമാണ്. അപ്പോൾ നമ്മളിവിടെ ഡിറ്റക്റ്റീവായിട്ട് പോയിട്ട് നമ്മൾ അവിടെ കുറേ ആൾക്കാർ കാണാതെ പോയെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയത്തില്ല സംഭവം. ഇവിടെ എന്തോ ഒരു ആടൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ നൈസായിട്ട് ആടൊന്ന് മാറ്റി ഗൈസ്. ഓക്കെ, നമ്മളിവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇവിടെ ചെന്നിട്ട് ഇവിടെ ഓക്കെ നമുക്ക് സ്പ്രിൻറ്റ് ചെയ്യാൻ പറ്റും ഗൈസ്. ഓക്കെ, നമ്മൾ ഇവിടെ ചെന്നിട്ട് ഇവിടെ എന്ത് കളറാവട്ടെ, പച്ച, പിങ്ക്, മഞ്ഞ, റെഡ്, പച്ച, പിങ്ക്, മഞ്ഞ, റെഡ്. ഓക്കെ, ഇത് നമ്മളവിടെ പോയി അടിക്കണം. അപ്പം നമുക്കൊരു ഹാൻഡ് കിട്ടും. ഹാൻഡ് ഹാൻഡ് നമുക്ക് കിട്ടും. പച്ച, മഞ്ഞ, അല്ല പിങ്ക്, മഞ്ഞ, റെഡ്. ഓക്കെ, കെട്ടി തുറന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് പോയി ഈ ടേപ്പ് റെക്കോർഡർ എടുത്ത് നമ്മൾ ടേപ്പ് റെക്കോ ആ ഈ സാധനം എടുത്തിട്ട് നമ്മൾ നമ്മൾ ഇവിടെ വെക്കണം ഗൈസ്. ഓക്കെ, ഇവിടെ എന്താണ് കാണിക്കുന്നത്? ഇവിടെ എന്തോ ഒരു ആട് കാണിക്കാം ഗൈസ്. അത് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ സ്കിപ്പ് ചെയ്യാം ഗൈസ്. നമുക്ക് ക്ഷമയില്ല ഗൈസ്. ഓ let's go. നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ നോക്കാം. പക്ഷേ ഇതിനകത്ത് ഹഗ്ഗി വഗി എന്ന് പറഞ്ഞൊരാളുണ്ട്. ഹഗ്ഗി വഗിനെ നമ്മൾ കൊല്ലണം, അതാണ് ഈ ഗെയിമിൻ്റെ പ്രത്യേകത. എന്നിട്ട് നമ്മൾ പോപ്പി എന്ന് പറഞ്ഞൊരു പായ നമ്മൾ രക്ഷിക്കണം, അതാണ് സംഭവം. ഓക്കെ, ഇവിടെ നമ്മളെ കുറേ ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളത് സ്കിപ്പ് ചെയ്ത് ഗൈസ് നൈസായിട്ട്. ഓക്കെ, നമുക്ക് ഇനി ഇതെടുക്കാം. ഓ, ഹാൻഡ് എടുത്ത് ഇതാണ് ഗൈസ് നമ്മുടെ ഹാൻഡ് ഗൈസ്. ഇനി നമുക്ക് ഓടാം. ഓടറോ ഓടറാ. ആ ഓടി. എങ്ങോട്ടാ? ആ അതാണ്ട് ഇങ്ങോട്ടാണ് ഗൈസ് പോകേണ്ടത്. ഏ തുറക്കടാ, അമർത്ത് ഗൈസ്. നമ്മൾ ആ ബട്ടണെ അമർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് തുറക്കും. തുറക്കടോ കുനി കുനി. ഗൈസ് ഇതാണ് guys Huggy Wuggy.
Wow! Beautiful!
Okay guys, നമുക്ക് നേരെ ഇവിടെ അമർത്താം. അമർത്തോ അമർത്ത്. ആ ഓക്കെ, ഇപ്പം ഇവിടെ ഇവനൊരു കീ കിട്ടും ഗൈസ്. നമുക്ക് എന്ത് ആ കീ വന്നു ഗൈസ്. ആ കീ എടുത്തിട്ട് നമുക്ക് ഈ പവർ പോണം. തുറക്ക് സ്കൂ. അയ്യോ ഗൈസ്, എനിക്ക് സത്യമായിട്ടും പേടിയുണ്ട് ഗൈസ്. ഞാൻ രണ്ട് മൂന്ന് വട്ടം കളിച്ചിട്ടുണ്ട് ഈ ഗെയിം, അതുകൊണ്ട് സീനില്ല ഗൈസ്. ഇവിടെ നിന്നിട്ട് നമുക്കത് തുറക്കാം. തുറക്ക്. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് കറണ്ട് എടുക്കാം. മറ്റേ ഗ്രാനി റൂട്ട് പെട്ടെന്ന് വന്ന് ജംപ്സ്കെയറും തരത്തില്ല, അത് വേറെ കാര്യം. ഓക്കെ, ലാസ്റ്റ് ഒരു ബോസ് ഫൈറ്റ് പോലത്തെ ഒരു സംഭവമുള്ളു. അതൊക്കെ കുഴപ്പമില്ല, അവൻ ചേസ് ചെയ്ത് വരും. Okay, three two one let's go. Oh guys, current വന്നു ഇവിടെ ഗൈസ്. ഇപ്പം ആണെങ്കിൽ ഇല്ലേ മറ്റേ ഫണ്ണിലെ പോകുന്ന പോലെ അവൻ മാഞ്ഞു പോകും ഗൈസ്. ഓക്കെ, നോക്കാം മാഞ്ഞു പോയെന്ന്.
えええ。
Wow! Very dangerous!
ഭ്രാന്തൻ എന്തായാലും കണ്ടം വഴി ഓടിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ ബട്ടൺ ഞെക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ ഇത് ഞെക്കിയതാണ്, പക്ഷെ അന്നേരമാണെങ്കിൽ വർക്കായില്ല. അത് എനിക്ക് തോന്നുന്നു. ഓ ഗൈസ്, ഓ ഗൈസ്, ഓൻ്റെ കൈ ഏ, ആ ഗൈസ് ഓനിവിടെ ഉണ്ടെന്ന് തോന്നുന്നു. പെട്ടെന്ന് ഓട്, ഓടറാ, തുറക്ക് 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 തുറക്ക്. എന്തിയാ ധൈര്യം ഉണ്ടെങ്കിൽ മുന്നിൽ വാടാ. ആണാണെങ്കിൽ മുന്നിൽ വാടാ. ആണാണോ പെണ്ണാണോ എന്നറിയത്തില്ല, പാവയാണ് ഗൈസ്. പാവ പാവ മനുഷ്യൻ, പാവ മനുഷ്യനാണ് ഗൈസ്. Let's go. നമ്മളെന്തോത്തിനെ പാവ ഫാക്ടറി വന്നതെന്ന് എനിക്കറിയത്തില്ല. പ്രാന്താന്ന് തോന്നുന്നു നമുക്ക്. ഡിറ്റക്റ്റീവായിട്ട് വന്നാണ് ഗൈസ്. ഡിറ്റക്റ്റീവായിട്ട് തന്നെ തിരിച്ചു പോയിരുന്നാൽ മതിയായിരുന്നു. മിക്കവാറും നമ്മളില്ലേ പടമാവും തോന്നുന്നു. സോ ഇതിന് കുറേ ചാപ്റ്റേഴ്സ് ഉണ്ട്. നാല് നാലോ അഞ്ചോ വരെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അല്ല, നാല് വരെ ഇറങ്ങിയിട്ടുണ്ട്. അഞ്ചാണെങ്കിൽ അടുത്ത വർഷം റിലീസാവുമെന്നാണ് പറയുന്നത്, എനിക്കറിയത്തില്ല. ഓക്കെ, എടാ എടുക്കടാ ഗൈസ്. നമുക്ക് ഈ റെഡ് സാധനം എടുക്കാം. ഓക്കെ, റെഡ് എടുത്ത് നമ്മൾ ഒരു നേരത്തെ ഒരു ബ്ലൂ എടുത്തായിരുന്നു. ഇനി നമുക്കൊരു മഞ്ഞയും വേണം പച്ചയും വേണം. മഞ്ഞയും പച്ചയും അതുണ്ട് ഗൈസ്, മഞ്ഞ. ഓക്കെ, മഞ്ഞ കിട്ടി എന്തായാലും. പച്ച എനിക്ക് തോന്നുന്നു അപ്പുറത്തെ സൈഡിൽ വല്ലതായിരിക്കും. അപ്പുറത്തെ സൈഡിൽ ഏതെങ്കിലും ടോയുടെ ഇടയ്ക്ക് വല്ലതും ആയിരിക്കും. ഓക്കെ, നമുക്ക് എന്തായാലും ഇപ്പം മഞ്ഞ എടുക്കാം. ഏയ്, മഞ്ഞ എടുക്കുന്നില്ല, ഓ ലാഗ് അടിക്കുന്നു. മഞ്ഞ ഇടറോ? ഓക്കെ, മഞ്ഞ എടുത്ത് മഞ്ഞ എടുത്ത്. ലെസ്കോ, എനിക്ക് തോന്നുന്നു പച്ച മിക്കവാറും ഇവിടെ കാണും ഗൈസ്, എൻ്റെ ഒരു വിശ്വാസം വെച്ച്. പച്ച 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 പച്ച. ആ ഗൈസ്, പച്ച കിട്ടി പച്ച കിട്ടി. പച്ച ഇടറോ? എടുത്തെടുത്ത്. ഓക്കെ, ഇനി നമുക്ക് വാല് തുറക്കാം. ഓക്കെ, വാലെന്താ തുറക്കാത്തത്? തുറക്കണോ? ഏ തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഇത് നമുക്ക് ഇങ്ങോട്ടൊന്ന് മാറിയിട്ട് നോക്കാം. തുറക്കണോ? വലിച്ച് തുറക്കണോ? മാറിക്കണോ അങ്ങോട്ട്? പിന്നല്ല, നമ്മൾ ശക്തിമാനാ, പോടാ അങ്ങോട്ട്. പിന്നല്ല എന്നോടാ കളി. ഓക്കെ, ഇനി നമുക്ക് നേരെ മണ്ടക്കോട്ട് പോവാം ഗൈസ്. നമുക്ക് എന്തായാലും ഇനി റെഡ് ഹാൻഡ് കിട്ടും ഗൈസ്. നമുക്ക് റെഡ് ഹാൻഡ് നമുക്ക് സംഭവം എടുക്കണം. Three two one let's go. Okay വെച്ച് അപ്പോൾ നമുക്ക് റെഡ് ഹാൻഡ് ആണ് മണ്ടക്കൊന്ന് പറന്ന് വരും. ഓക്കെ, മണ്ടക്കൊന്ന് പറന്ന് വരുന്നതല്ല, മറ്റേ കൈ പോലത്തെ സാധനം കൊണ്ട് എടുക്കുന്നതാണ്. ഈ സ്ഥലം കൊണ്ടിടുവോ ഇനി നമ്മുടെ ദൈവത്തിനറിയാം. ഓക്കെ ഗൈസ്, എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഏയ് എടുത്തോണ്ട് അയ്യോ, ഞാൻ വിചാരിച്ചിപ്പോൾ തല വീഴുന്നേ. ലെസ്കോ, ഇനി നമുക്ക് പോയില്ലേ, റെഡ് ഹാൻഡ് എടുക്കാം. Okay, red hand, let's go. Okay, ഇനി നമുക്ക് അവിടെ അമർത്താം. അമർത്തറോ? അയ്യോ, അമർത്താൻ പറ്റുന്നില്ല. ഓക്കെ, നമുക്ക് അമർത്താം. അവിടെ അമർത്ത്. പിന്നെ ഇവിടെ വെച്ച് ബ്ലൂ ഹാൻഡിലും ഇവിടെ അമർത്തണം. ലെസ്കോ ഇപ്പോൾ തുറക്കും ഇത്. Do not enter. പിന്നെ നമ്മൾ പിന്നെ വലിയ പ്രോ പ്ലെയർ ആയതുകൊണ്ട് എന്റർ ചെയ്യും ഗൈസ്, അത്രേ ഉള്ളൂ. ഉയ് ഉ എത്തി. ഇനി നമുക്ക് നേരെ പോയിട്ട് ഇവിടെ കറണ്ടിൻ്റെ ഒരു പരിപാടി കൂടെ. ആദ്യം ഇവിടുന്ന് നമുക്ക് ബ്ലൂ ഹാൻഡ് വെച്ച് ചെയ്തിട്ട് നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ അമർത്തണം. Okay, let's go. Okay, സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോവാം ഗൈസ്. നമ്മൾ നേരെ ഏതോ കണ്ടത്തിലോട്ട് പോവാണ്. സോ ഗൈസ്, എങ്ങോട്ടാണോ പോകുന്നത്? എങ്ങാനും പോവോ? അല്ലേ, എന്നെങ്ങാനും എത്തുമോ?
ഏ ഏ എന്തോ എന്തോ ഇപ്പോഴങ്ങനെ അവൻ പിടിക്കാൻ വരുമോ ഗൈസ്? ഓക്കേ, നമ്മൾ പാവയും കൊണ്ട് ഏതോ ഒരു കണ്ടത്തിലോട്ട് പോവാണ് ഗൈസ്. Let's go. ഏ ഏ അയ്യോ, ഞാനെവിടെ? Let's go. അയ്യോ ഗൈസ്, ഇനി നമുക്കിവിടെ ഒരു പാവ ഉണ്ടാക്കണം. പാവ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മളവിടെ വെക്കുമ്പോഴാണ് ഓൻ എന്നെ പിടിക്കാൻ വരുന്നത്. ഫസ്റ്റ് നമുക്കില്ലേ മണ്ടക്കോട്ട് പോവാം. മണ്ടക്കോട്ട് പോയിട്ട് അവിടെ ഒരു കരണ്ട് കരണ്ട് കൊടുക്കണം, കരണ്ട് കൊടുക്കണം. സോ അപ്പോൾ നമുക്ക് കരണ്ട് കൊടുക്കാം. മണ്ടക്ക് പോയി. ഇവിടെ കരണ്ടില്ല ഗൈസ്. ഇവന്മാർ ഇവിടെ കരണ്ട് വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു, പ്രാന്തന്മാർ. ഇവന്മാർ ഇവിടെ കരണ്ട് വെച്ചാൽ എന്താ, കണ്ണും കാണുന്നില്ല മൂക്കും കാണുന്നില്ല, എന്തോ കഷ്ടമാണ്. ഓക്കെ, ഇനി നമുക്ക് തുറക്കാം ഗൈസ്. ഇവിടെ നിന്നാണ് നമ്മൾ കരണ്ട് പാസ് ചെയ്യേണ്ടത്, കരണ്ട് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇത് ഇത് വലിക്കാം, വലിക്കും. ഇനി പോയി അപ്പുറത്ത് പോയി ഇത് വലിക്കണം. അപ്പുറത്ത് പോയി വലിക്കുമ്പം ഇപ്പുറത്തെ പോവും. എന്തൊക്കെയുണ്ട്. ഓക്കെ, വലി വലിയടോ. ഓക്കെ, ഇനി നമുക്ക് നേരെ പോയിട്ട് ഇവിടുന്ന് കറണ്ട് എടുക്കണം. കറണ്ട് എടുക്കണോ? അയ്യോ, കറണ്ട് എടുക്കാൻ പറ്റുന്നില്ല. എടുക്കണോ? അയ്യോ, എങ്ങോട്ടെങ്കിലൊക്കെ പോവാതെ ഇങ്ങോട്ടോ അമർത്തറോ? എടാ ഇങ്ങോട്ട് അമർത്തറോ? Okay okay, set set. നമുക്കിനി ഇങ്ങോട്ട് കയറിയിട്ട് ഇങ്ങോട്ട് കയറിയിട്ട് ഇങ്ങോട്ട് കയറിയിട്ട് അയ്യോ അയ്യോ അയ്യോ, പോകാൻ പറ്റുന്നില്ല. ശേ പക്ഷെ അത് പറ്റിയില്ല ഗൈസ്. ഇനി നമ്മൾ പറ്റിയിരിക്കും ഉറപ്പാ. നമ്മൾ ഒന്നുകൂടെ ചെയ്യാം. അയ്യോ അയ്യോ ഗൈസ്, ഇവിടുന്ന് പറ്റൂ, ഇവിടുന്ന് പറ്റുമോ എടുക്കാൻ? കറണ്ട് എടുക്കാൻ പറ്റുമോ? നോക്കട്ടെ നോക്കട്ടെ. ശേ ഇല്ല, പറ്റുമോ? നോക്കാം, പ്ലീസ് പ്ലീസ്, എടുക്കാൻ പറ്റുമോ പ്ലീസ്? പ്ലീസ്, ഇനി അല്ലേ അല്ലാതെ തന്നെ പോവാം. എന്ത് ചെയ്യാനാ? ഇവിടുന്ന് കറണ്ട് എടുക്കാം, ഇവിടുന്ന് കറണ്ട് എടുക്കാം. അമർത്തറോ ഈ റെഡ് ഹാൻഡ് ഒന്ന് പോടോ ഇത്. ആ ഗൈസ് സെറ്റ്. ഇനി നമുക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് എത്തി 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 എത്തി. Let's go. നമുക്കിനി അവിടെ അമർത്തണം. അവിടെ ബ്ലൂ ഹാൻഡ് വെച്ച് അമർത്തറോ? അയ്യോ, അമർത്തിട്ട് പറ്റുന്നില്ല. നോക്കിക്കേ, പ്ലീസ് അമർത്ത് അമർത്ത്. ഓക്കെ ഓക്കെ ഗൈസ്, കറണ്ട് വന്ന്. Let's go. ഇനി നമുക്ക് താഴോട്ട് ചാടാം. ഉയ് ഗൈസ്, ഇനി നമുക്ക് പവർ. ഓക്കെ, പവറായി പവറായി. ഇനി നമുക്കിവിടെ ഓൺ ആക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ മെഷീനൊക്കെ ആക്ടിവേറ്റ് ആവും ഗൈസ്. മെഷീനൊക്കെ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. Let's go. Oh guys, മെഷീനൊക്കെ ആക്ടിവേറ്റ് ആയി. ഇനി നമുക്കിവിടെ പിടിച്ച് വലിക്കാം. ഒന്ന് രണ്ട് മൂന്ന്. ഓക്കെ, ഇനിയിപ്പം പാവയുടെ ഓരോ പീസായിട്ട് വരും. സോ ഗൈസ്, പാവ വരാൻ വേണ്ടി കുറച്ച് നേരം എടുക്കും. നമുക്കപ്പോഴത്തേക്ക് വെയിറ്റ് ചെയ്യാം.
Two thousand years later.
Okay, പാവ കാവഴുള്ളി വരുന്നുണ്ട്. ഇങ്ങോട്ട് നിങ്ങളും വരൂ. ഓക്കെ, എടുക്ക്, എടുക്കണോ? ഇതെന്തോ ഗൈസ്, മറ്റേ ഇതൊന്ന് പൂച്ച ഉണ്ടല്ലോ, കാത്തുവോ? കാത്തു വേണ്ടിട്ടിരിക്കുന്നല്ലോ. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ വെക്കാം. വെക്കണോ? ഇനി ഇനിയാണ് ഗൈസ് ഒരു വല്ലാത്ത ചേസാണ് ഗൈസ്. ദൈവമേ കാത്തോണേ. ഹായ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ ഹഗ്ഗി വഗ്ഗി? കുറേ നാളായി കണ്ടിട്ട്.
ചുമ്മാ പറഞ്ഞാണ് എൻ്റെ അമ്മ. ഓൻ പുറകെ തന്നെ ഉണ്ട്. ഓൻ സീരിയസ് ആക്കിന്ന് തോന്നുന്നു. ഓടിക്കോ, എനിക്ക് ഇഷ്ട വഴിയറിയില്ല. അയ്യോ ഓന് മതം ഇളകിയെന്ന് തോന്നുന്നു. ഓടിക്കോ. എൻ്റെ അമ്മ അവൻ അതിൽ കൂടെ ഒക്കെ വരുന്നു. എങ്ങോട്ടാ പോണ്ടേ? അയ്യോ ഡേഞ്ചർ don't പോയെണ്ണിച്ച് മനുഷ്യനോട് ജീവൻ കളഞ്ഞോണ്ട് ഓടുക. അപ്പളാ ഡോണ്ട്. അയ്യോ എൻ്റെ അമ്മയെ, അയ്യോ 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 ശ്വാസം മുട്ടുന്ന. ഓട് ഓട് ഓടറോ, ചാടടോ, മറിയടോ. അയ്യോ എങ്ങോട്ടാടാ പോണ്ടേ? കാല് ഒടിഞ്ഞ് എല്ലാം ഒടിഞ്ഞ് മറ്റേതും മറിച്ചതും എല്ലാം ഒടിഞ്ഞ് ഗൈസ്. ഭ്രാന്ത് കോപ്പ്. ഇവിടെ പോടോ പോടോ പോടോ. ഇയാളെന്തോ സ്ലോ മോഷൻ നടക്കുന്നേ? ഓനാണെങ്കിൽ പാഞ്ഞു വരുവാ, പോന്ന് പെട്ടെന്ന്. ഇയാളെന്ത് മൈക്കിൾ ജാക്സന്റെ കൂട്ട്? അയ്യോ അടച്ചി മൂഞ്ചി മൂഞ്ചി. തുറക്ക് തുറക്ക്. പറയണ്ട് ഓൻ പറയണ്ട്. തുറക്കണോ? തുറ തുറന്ന് ഓടറ ഓടറാ. ഗൈസ് കണ്ടം വഴി ഓടറാ. അയ്യോ സ്പീഡ് ഒന്നോടെ കുറഞ്ഞു. ഓടിക്കോ. എന്തി എന്തി പെട്ടി എന്തി പെട്ടി എന്തി ഒന്ന് വലിക്കണോ, പെട്ടി വലിക്കണോ? ആ എൻ്റെ അമ്മേ എന്നെ കൂടെ തള്ളിയിടുവോ ഭ്രാന്തൻ? ഓ തലയിടിച്ച് ചാവടാ. ഓ നിനക്ക് അങ്ങനെ തന്നെ വേണം ഭ്രാന്തൻ. ഇതിനെ നമുക്ക് നേരെ ഇല്ലേ പോപ്പിയുടെ അടുത്തോട്ട് പോവാം. പോപ്പി പോപ്പിനെ നമുക്ക് പോയി രക്ഷിക്കാം. പോപ്പി നമ്മളെ കൊലയ്ക്ക് കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല, രക്ഷിച്ചിട്ട് ദൈവത്തിനറിയാം. സോ ഗൈസ് എൻ്റെ അമ്മ പി സി കളിക്കുന്നോണ്ടാണെങ്കിൽ നല്ല ടഫായിരുന്നു. ഊഹ് ഈ സോഡറാ റണ്ണാ. പിന്നെ നമുക്ക് പേടിയൊന്നുമില്ല. എന്നാ റണ്ണായേക്കാം, നമ്മൾ ഓടിക്കോളാം, കുഴപ്പമില്ല. ഉയ് നമുക്ക് രണ്ട് കൈ ഒരുമിച്ചിടാൻ പറ്റും കേട്ടോ. ഓക്കെ ഇനി നമുക്ക് നേരെ ഇതെന്തു പോപ്പിയുടെ വീടാണോ? ഇനി നമുക്ക് ഇതെന്ത് ചുമന്ന കളർ പ്രശ്നം വല്ലതും ഉണ്ടോ? ആ തുറക്ക്. ആയി ഇതാണോ സുന്ദരക്കുട്ടിപ്പ് പോപ്പി? സോ ഗൈസ് അങ്ങനെ നമ്മൾ പോപ്പി പ്ലേ ടൈം തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ലവ് you and by.